Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ട്രിവാൻഡ്രത്തെ mid night ഉള്ള ഒരു അടിപൊളി തട്ടുകട വിശേഷമാണ് ഗൈസ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അർദ്ധരാത്രിയിൽ പുട്ടും ബീഫും കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു തട്ടുകടയിൽ വന്നാൽ മതി. നല്ല കിടിലം പുട്ടും അതോടൊപ്പം തന്നെ ബീഫ് രണ്ടും കൂടെ ചേർത്ത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 100 രൂപയ്ക്ക് അകത്തേ വരുള്ളൂ. സാധാരണ പുട്ടല്ല, നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പുട്ട് കുറ്റിയിലുള്ള പുട്ടും ബീഫും എല്ലാം കൂടെ ചേർത്താണ് 100 രൂപയ്ക്കുള്ള ഓഫർ. അതോടൊപ്പം തന്നെ beef parotta, beef chicken, mutton, beef roast, beef curry, chicken curry, അതോടൊപ്പം വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ഫിഷ് വെറൈറ്റീസ് ഒക്കെ ആണെങ്കിൽ സംഭവം നമുക്ക് ഇവിടുന്ന് കഴിക്കാവുന്നതാണ്. ഇഷ്ടംപോലെ സീസണൽ സീ ഫുഡ്സാണ് കൂടുതലായിട്ടും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ദിവസം ഒരു ഐറ്റം ആയിരിക്കും, ചിലപ്പോൾ അടുത്ത ദിവസം വേറെ ഐറ്റം ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇന്ന ദിവസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കഴിക്കാം, ആ ഒരു ഫിഷ് ഐറ്റം കഴിക്കാമെന്നൊന്നും നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റത്തില്ല. സീസൺ സമയത്ത് ഏതൊക്കെ ഫുഡാണുള്ളത്, ഫിഷ് ഐറ്റംസിലാണുള്ളത്, അത് നമുക്ക് കിട്ടും. അടാർ തട്ടുകട ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് വഴുതക്കാട് ജംഗ്ഷനിൽ, വഴുതക്കാടുള്ള ഫോറസ്റ്റ് ഓഫീസിൻ്റെ ഓപ്പോസിറ്റായിട്ട്, കുറച്ചും കൂടെ ലാൻഡ് മാർക്ക് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം ശ്രീമൂലം ക്ലബിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു അടിപൊളി അടാർ തട്ടുകട ഉള്ളത്. ഫിഷ് ഐറ്റംസുകൾ കഴിക്കാൻ വേണ്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തിരക്കുണ്ട്. നമുക്ക് ലൈവായിട്ട് സ്പോട്ടിൽ അവർ ഫിഷ് ഫ്രൈ റെഡിയാക്കി നമുക്ക് കഴിച്ചിട്ട് പോകാം. അതോടൊപ്പം തന്നെ വൃത്തി അത്യാവശ്യം കുഴപ്പമില്ല. 10-ൽ നമുക്കൊരു 7 മാർക്കൊക്കെ ആണെങ്കിൽ മാക്സിമം കൊടുക്കാം. ഇപ്പോൾ സാധാരണയായിട്ട് ഞാൻ മാനവീയം വീതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് രാത്രി പുട്ടും ബീഫും എല്ലാം കഴിച്ചിട്ട് പോകുന്നത് ഒരു പതിവാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ സ്പോട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഓൾറെഡി നമ്മുടെ പേജിലാണെങ്കിൽ നേഴ്സ് വ്ളോഗർ Micu Rock എന്ന് പറയുന്ന പേജിലാണെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്തൊക്കെ വെറൈറ്റി ഫുഡ് ഐറ്റംസിലുണ്ടെന്ന് നമുക്ക് ഈ ഒരു തട്ടുകടയുടെ ഹൈടെക് ഓണറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞുതരും. അപ്പോൾ ദാ ഇരിപ്പുണ്ട് നമ്മുടെ ഓണർ.
എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
ചേട്ടാ, ഇവിടെ എന്തൊക്കെ വേണം? ദോശ, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, ഒറട്ടി, പുട്ട്, കപ്പ, പൊറോട്ട, കൊത്ത് പൊറോട്ട, എഗ് അപ്പം, മുട്ടയപ്പം, എഗ് ദോശ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ചില്ലി ചിക്കൻ, ചിക്കൻ പെരട്ട്, ചിക്കൻ ലിവർ, ചിക്കൻ തോരൻ, ചിക്കൻ ഫ്രൈ, അൽഫാം പീസ്, താറാവ്, പിന്നെ mutton, mutton liver, mutton stew എല്ലാം ഉണ്ട് ചേട്ടാ, എല്ലാം ഉണ്ട്. വരി വരി, എല്ലാവരും വരി.
സമയം സമയം സമയം
സമയം 6:30 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ, 6:30. എല്ലാ ദിവസവും.
ലൊക്കേഷൻ?
ലൊക്കേഷൻ വഴുതേക്കേട്ടാ, നമ്മളെ ഫോറസ്റ്റ് ഓഫീസിന്റെ ഫ്രണ്ടിൽ വന്നാൽ മതി ചേട്ടാ. പേര് അടാർ തട്ടുകട. അതാണ്ട ഇതും കൂടെ.
ഓക്കെ, അത് എടുത്തെടുത്ത്. Okay okay.